ആരോഗ്യ പരിപാലന രംഗത്ത് വളരെയധികം പ്രാധാന്യമുള്ള മാസമാണ് കർക്കിടക മാസം. കർക്കിടക ചികിത്സയിലൂടെയും ഔഷധ കഞ്ഞി സേവയിലൂടെയും നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. ഞാൻ ഡോക്ടർ അനീഷ മുരളി, കൊല്ലം ചന്ദനത്തോപ്പ് Ayurdham Vaidyamadamത്തിലെ ചീഫ് ഫിസിഷ്യനാണ്. ഞവരയരിയും മറ്റു ധാന്യങ്ങളും ഇരുപതിലധികം അങ്ങാടി മരുന്നുകളും ചേർത്തുണ്ടാക്കുന്ന കർക്കിടക കഞ്ഞി സേവയിലൂടെ നമ്മുടെ ശരീരത്തിലെ ത്രിദോഷങ്ങളായ വാതപിത്തകഫങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ വാതരോഗങ്ങളായ സന്ധിവേദന, കൈകാലുകളിലെ തരിപ്പ് എന്നിവയെ നമുക്കൊരു പരിധിവരെ മാറ്റി നിർത്താൻ സഹായിക്കുന്നു. ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥയെ ക്രമപ്പെടുത്തുവാനും സഹായിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് പ്രമേഹം. ഔഷധക്കഞ്ഞി സേവയിലൂടെ തന്നെ നമുക്ക് പ്രമേഹത്തിൽ നിന്നും ഒരു ശമനമുണ്ടാകാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ ഈ മഴക്കാലമാകുമ്പോൾ നമുക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ശ്വാസകോശ രോഗങ്ങൾ. ശ്വാസമുട്ട്, ആസ്മ തുടങ്ങിയ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെയുള്ളവർക്ക് ഈ കർക്കിടക കഞ്ഞി സേവയിലൂടെ തന്നെ അതിൽ നിന്നൊരു ശമനം കിട്ടുകയും ചെയ്യുന്നു. ഒരു വർഷ കാലയളവിലെ ഒരു മാസം നമ്മുടെ ആരോഗ്യ പരിപാലനത്തിനായി നമുക്ക് മാറ്റിവെക്കാം. അതിലൂടെ തന്നെ നമുക്ക് പൂർണ്ണ ആരോഗ്യം നേടിയെടുക്കുവാനും ഉന്മേഷത്തോടെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുവാനും സഹായിക്കുന്നു. വളരെ ശുദ്ധമായും അതിലേറെ കൃത്യതയോടുകൂടിയും നമ്മുടെ Ayurdham Vaidyamadamത്തിൽ ഉണ്ടാക്കുന്ന കർക്കിടക കഞ്ഞി നിങ്ങൾക്ക് തപാലിലും കൊറിയറിലും നേരിട്ടും ലഭ്യമാകുന്നതാണ്. എല്ലാവർക്കും നന്ദി.